വണ്ടിപ്പെരിയാറിൽ വീണ്ടും അപകട മരണം. എസ്റ്റേറ്റ് ഡാമിലേക്ക് കാൽ വഴുതി വീണ യുവാവ് മരിച്ചു. കരടിക്കുഴി AVT estate Vandiperiyar Pasumala Pekkanam ഡിവിഷനിലെ എസ്റ്റേറ്റ് തൊഴിലാളിയായ 32-കാരൻ ജയൻ പാൽരാജാണ് മരണപ്പെട്ടത്.
പോലീസ് വരുമ്പോഴത്തേന് വരും.
ഒരു അച്ഛനാ.
അല്ലേ? ഉനക്ക് എന്നാ പക്ഷേ?
വണ്ടിപ്പെരിയാറിൽ ഒറ്റ ദിവസം തന്നെ രണ്ട് അപകട മരണമാണ് ഉണ്ടായിരിക്കുന്നത്. കല്ലറയുടെ സ്ലാബ് തെന്നി വീണ മൂങ്കിലാർ സ്വദേശിയായ കറുപ്പസ്വാമി മരിച്ച് മണിക്കൂറുകൾക്കകം കരടിക്കുഴി എസ്റ്റേറ്റിലെ വണ്ടിപ്പെരിയാർ പേക്കാനം ഡിവിഷനിലെ എസ്റ്റേറ്റ് തൊഴിലാളിയായ 32 വയസ്സുള്ള ജയൻ പാൽരാജാണ് മരണപ്പെട്ടത്. എസ്റ്റേറ്റിലെ ഡാമിലെ സൈഡ് വൃത്തിയാക്കുന്നതിനിടയിൽ കാൽ വഴുതി വെള്ളത്തിലേക്ക് വീഴുകയും ചെളി കൂടിക്കിടക്കുന്നത് കൊണ്ട് വെള്ളത്തിൽ നിന്നും പൊങ്ങാൻ കഴിയാതെ വരികയും ചെയ്തു. ജയന്റെ കൂടെ തൊഴിലാളികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇവർക്ക് രക്ഷിക്കാൻ ആയില്ല. പിന്നീട് കമ്പും തോട്ടിയും ഉപയോഗിച്ചാണ് ജയനെ പുറത്ത് എത്തിച്ചത്. ഉടൻ തന്നെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം നാളെ വിട്ടു നൽകും. പിതാവ് പാൽരാജ്, മാതാവ് കുരിശമ്മ, രാജേഷ്, ജീവ എന്നിവർ സഹോദരങ്ങളാണ്. വിവാഹ ആലോചന നടക്കുന്നതിനിടയിലാണ് ജയന്റെ മരണം ഉണ്ടായിരിക്കുന്നത് എന്ന് ബന്ധുക്കൾ പറയുകയും ചെയ്തു.